നമസ്കാരം. പിണറായി വിജയന്റെ ഇക്കഴിഞ്ഞ 8 കൊല്ലത്തെ ദുർഭരണം കൊണ്ട് സഹികെട്ടിരിക്കുകയാണ് കേരളത്തിലെ പൊതുജനങ്ങൾ. അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന അവസ്ഥയിലേക്ക് ജനങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ ഭരണം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഒരു LDF സ്ഥാനാർത്ഥിയുടെ മുഖത്തേക്ക് വോട്ട് ചോദിച്ചെത്തിയപ്പോൾ മീൻ കഴുകിയ വെള്ളം ഒഴിച്ചെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് വാസ്തവമാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഇത്തരമൊരു വാർത്ത പുറത്തു വന്നിരുന്നു. ലോകത്ത് ഒരു പൂട്ടും താക്കോലില്ലാതെ നിർമ്മിച്ചിട്ടില്ലല്ലോ. അതുപോലെ ഇതിലും ഇത്തിരിയെങ്കിലും വാസ്തവം ഉണ്ടാകും എന്നുറപ്പാണ്. സമാനമായ മറ്റൊരു സംഭവം ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലുണ്ടായി. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ CPM panchayat അംഗത്തിന്റെ ശരീരത്തിലേക്ക് ഒരാൾ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരുന്ന ചൂട് കഞ്ഞി നീട്ടിയൊഴിച്ചു. കഞ്ഞിയാക്രമണത്തിൽ അത്യാവശ്യം പൊള്ളലേറ്റ മുദാക്കൽ പഞ്ചായത്ത് കട്ടയിൽക്കോണം വാർഡംഗം ഊരിപ്പൊയ്ക ശബരി നിവാസിൽ 53-കാരനായ T Biju Thiruvananthapuram medical college ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ ഊരിപ്പൊയ്ക സ്വദേശിയായ സജിയെ പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. ഇന്നലെ രാവിലെ 11:30-ഓടെ LDFന്റെ പ്രാദേശിക നേതാക്കൾക്കൊപ്പം ഊരിപ്പൊയ്കയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയതായിരുന്നു ബിജു. സജിയുടെ വീട്ടിലെത്തിയ ബിജുവിനെയും മറ്റു നേതാക്കളെയും സജി അസഭ്യം വിളിച്ചു എന്നാണ് ആരോപണം. ഇത് പറഞ്ഞു വിലക്കുന്നതിനിടയിൽ പ്രകോപിതനായ സജി അടുക്കളയിൽ കയറി അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്ന ചൂട് കഞ്ഞി കലത്തോടെ എടുത്തുകൊണ്ടുവന്ന് ബിജുവിന്റെ ശരീരത്തിലേക്ക് ഒഴിക്കുകയായിരുന്നു അത്രേ. ശരീരമാസകലം പൊള്ളലേറ്റ ബിജുവിനെ ആദ്യം വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും പൊള്ളൽ ഗുരുതരമായതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവം അറിഞ്ഞ് സ്ഥലത്തെത്തിയ ആറ്റിങ്ങൽ പോലീസ് സജിയെ കസ്റ്റഡിയിലെടുക്കുകയും കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഈ സംഭവത്തിൽ രാഷ്ട്രീയമില്ല എന്നുള്ളതാണ്. സജി മാത്രമല്ല പറയുന്നത് രാഷ്ട്രീയമില്ലെന്ന്, പോലീസും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. സാധാരണ ഇത്തരം സംഭവങ്ങളിൽ എതിർചേരിയിലുള്ളവരുടെ തലയിലേക്കാകും കുറ്റം ചാർത്തപ്പെടുന്നത്. പക്ഷേ ഈ സംഭവത്തിൽ രാഷ്ട്രീയമില്ലെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. ഇനിയാണ് ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തേണ്ടത്. വൈദ്യുതി ചാർജ്, വെള്ളക്കരം, ഭൂനികുതി, കെട്ടിട നികുതി, ബസ് ചാർജ്, ചെക്ക് കേസുകളിലും വിവാഹമോചന കേസുകളിലുമുള്ള കോടതി ഫീസ് തുടങ്ങി ഒരു സാധാരണക്കാരനെ ബാധിക്കുന്ന എല്ലാ മേഖലകളിലും വർധനവുണ്ടായി പിണറായി സർക്കാരിൻ്റെ കാലത്ത്. തലസ്ഥാനത്തെ പോലും റോഡുകളിൽ കൂടി നടക്കാൻ കഴിയാത്ത സ്ഥിതി. കാരണം എല്ലാം തകർന്നു തരിപ്പണമായി കിടക്കുകയാണ്. ക്ഷേമ പെൻഷനില്ല, വിധവാ പെൻഷനില്ല, തൊഴിലാളി ക്ഷേമനിധി പെൻഷനില്ല, HIV ബാധിതർക്കുള്ള ധനസഹായമില്ല, കോവിഡിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളെ സംരക്ഷിക്കുന്നവർക്കുള്ള ധനസഹായമില്ല, അർഹതപ്പെട്ടവർക്ക് PSC നിയമനങ്ങളില്ല, പകരം പാർട്ടിക്കാർക്ക് പിൻവാതിൽ നിയമനങ്ങൾ. സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിൽ PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ട യുവാക്കൾ വ്യത്യസ്തങ്ങളായ സമരമുറകളുമായി ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കാൻ തുടങ്ങിയിട്ട് മാസം 2 കഴിഞ്ഞു. ഇതുവരെ പരിഹാരമായിട്ടില്ല. സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളമില്ല. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ വേണ്ടത്ര മരുന്നുകളോ ചികിത്സാ സംവിധാനങ്ങളോ ഇല്ല. കോടികളുടെ അഴിമതി നടത്തി AI camera വെച്ചുള്ള പിടിച്ചുപറി വേറെ. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗത്തിൽ രാജ്യത്ത് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ് നമ്മുടെ കേരളം.
റേഷൻ കടകളിലും സപ്ലൈകോയിലും അവശ്യ സാധനങ്ങളില്ല. ഇതിനെല്ലാം പുറമെയാണ് വയനാട് പൂക്കോട്ട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥനെ SFI ക്രിമിനലുകൾ കൊല്ലാക്കൊല ചെയ്ത് കൊന്നത്. SFIക്കാർ നടത്തുന്ന ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്ത അക്രമങ്ങൾ പുറമെ, ആൾക്കൂട്ടക്കൊലകളും സമാനതകളില്ലാത്ത മറ്റു കുറ്റകൃത്യങ്ങളും വേറെ. മുഖ്യമന്ത്രിയും മകളും കാട്ടിക്കൂട്ടുന്ന അഴിമതികളാകട്ടെ ഒരു പാർട്ടി നേതാവിന് പോലും ന്യായീകരിക്കാൻ കഴിയാത്തതുമാണ്. ഒരു കൂലിപ്പണിക്കാരന് 1000 രൂപ കൂലി കിട്ടിയാൽ പോലും അതുകൊണ്ട് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് കേരളത്തിൽ. ഒരു മാസം 25,000 രൂപയുണ്ടെങ്കിൽ പോലും ഒരു നാലംഗ കുടുംബത്തിന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതെല്ലാം സഹിച്ചും പിന്നെയും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടു തെണ്ടി വരുന്നവനെ കാണുമ്പോൾ തിളച്ച കഞ്ഞിയൊഴിച്ചും മീൻ കഴുകിയ വെള്ളമൊഴിച്ചും പ്രതികരിക്കുന്ന സാധാരണക്കാരനെ എങ്ങനെ കുറ്റപ്പെടുത്താൻ കഴിയും? രാഷ്ട്രീയക്കാർ എന്നും ഇങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴത് ഇത്തിരി കൂടുതലാണെന്ന് മാത്രം. ഇതൊരു സൂചനയാണ്, സഹികെട്ട ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങി എന്നതിൻ്റെ സൂചന. എന്ത് കാരണത്താലാണ് സജി CPM നേതാവിൻ്റെ ദേഹത്തേക്ക് തിളച്ച കഞ്ഞി ഒഴിച്ചത് എന്നറിയില്ല. എന്തായാലും അതിൽ രാഷ്ട്രീയ വൈരം ഇല്ല എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടു തെണ്ടി വീട് വീടാന്തരം കയറിയിറങ്ങുന്ന നേതാക്കളും അണികളും കുറച്ചൊന്ന് ജാഗ്രത പാലിക്കുന്നതും നന്നായിരിക്കും.